നിയമങ്ങൾ അവസാനിപ്പിക്കുക. നിയമങ്ങൾ പിൻവലിക്കുക.
ഭീമമായ ലൈസൻസ് കുറയ്ക്കുക. മത്സ്യമേഖലയിൽ സബ്സിഡി നൽകുക.
ആരായി മട്ടിമറിക്കാനല്ല, ആരായി മട്ടിമറിക്കാനല്ല, ഭരണം മാറ്റിമറിക്കാനല്ല.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു പ്രതിഷേധം നടത്തിയാൽ ഈ രാജ്യത്ത് ഈ ബന്ധപ്പെട്ടവർക്കും അധികാരികൾക്കും ഒരു നഷ്ടവും സംഭവിക്കാനില്ലെന്നാണ് പൊതുവെ ഒരു തോന്നൽ. അതുകൊണ്ടായിരിക്കാം നമ്മളെ പലപ്പോഴും നമ്മളുടെ നിലവിളികൾ ബന്ധപ്പെട്ട അധികാരികൾ കേൾക്കാൻ കൂട്ടാക്കാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ രാജ്യത്ത് ഒരു രൂപ പോലും സർക്കാരിന് മുതൽ മുടക്കില്ലാതെ കോടിക്കണക്കിന് രൂപ വിദേശ നാണയത്തിൽ നേടിക്കൊടുക്കുകയും ഇന്ധന നികുതി ഇനത്തിൽ ഒരു ദിവസം 3.5-4 കോടി രൂപയ്ക്കടുത്ത് സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തിച്ചു കൊടുക്കുകയും നമുക്ക് ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുക്കുകയും ചെയ്യുന്ന ഒരു മേഖലയാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും കൂടുതൽ അനുബന്ധ മേഖല പ്രവർത്തിക്കുന്ന വേറൊരു മേഖല ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഒരു ബോട്ട് കടലിൽ പോയിട്ട് വന്നാൽ നേരിട്ട് ആ ബോട്ടിൽ ഒരു 10 കുടുംബങ്ങൾ പണിയെടുക്കുകയും അതില് ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു 40 കുടുംബങ്ങൾ വേറെയും പണിയെടുക്കും. അനുബന്ധമായി നമ്മൾ പരിശോധിച്ചാൽ നമ്മളുടെ ബോട്ട് കരയിൽ വന്നു കഴിഞ്ഞാൽ ഈ ബോട്ടിൽ മത്സ്യം വാങ്ങാൻ വരുന്നവരുണ്ട്, ഇത് വാങ്ങി മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുന്നവരുണ്ട്, ഇത് തലയിൽ ചുമന്ന് കൊണ്ടുപോകുന്നവരുണ്ട്, ഇത് ബോട്ട് ഈ ചരക്ക് തിരിഞ്ഞു മാറ്റുന്നവരുണ്ട്. അതിനുശേഷം നമ്മൾ ഡീസൽ പമ്പ് ഉണ്ട്, ഡീസൽ പമ്പും പെട്രോളിയം കമ്പനികളുടെ പ്രവർത്തനങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഐസ് പ്ലാന്റുകളുണ്ട്, വർക്ക്ഷോപ്പുകളുണ്ട്, വല റിപ്പയർ ചെയ്യുന്നവരുണ്ട്, വല ഫാക്ടറി ഉണ്ട്, പെയിന്റ് കടകളുണ്ട്, ഇതും അനുബന്ധമായി മെയിന്റനൻസ് ചെയ്യുന്ന കടകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന ഹോട്ടലുകളും അനുബന്ധ കടകളുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ നോക്കിയാൽ പീലിംഗ് തൊഴിലാളികളുണ്ട്. നൂറുകണക്കിന് തൊഴിൽ മേഖലയെ പരിപോഷിപ്പിക്കുന്ന, നൂറുകണക്കിന് തൊഴിൽ മേഖലയെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഒരു തൊഴിൽ മേഖലയാണ് നമ്മൾ.
അതിലുപരി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയ കണക്ക് പറയാം. അതായത് നമ്മളുടെ ബോട്ടുകൾ നമുക്ക് മൂന്നായിട്ട് ഒന്ന് ഡിവൈഡ് ചെയ്യാം. ചെറിയ തരം ബോട്ടുകൾ, ഒരു മീഡിയം ബോട്ടുകൾ, വലിയ ബോട്ടുകൾ. ഒരു ചെറിയ തരം ബോട്ട് ഒരു ദിവസം ഒരാഴ്ചയിൽ പ്രവർത്തിച്ചാൽ, ഒരാഴ്ചയിൽ കണക്കെടുത്താൽ ഏറ്റവും കുറഞ്ഞത് ഒരു 150 ലിറ്റർ ഡീസൽ.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
PONNANI CHANNEL ഇൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.